ഏ,
വിശ്വം?
നിങ്ങൾ
അതെ, തേവറിനോടെല്ലാം പറഞ്ഞു. എനിക്ക് ഇരുപത് ലക്ഷം രൂപ വേണം.
ഇരുപത് ലക്ഷം രൂപയോ?
യേസ്, റിസ്ക് കൂടുമ്പോ കോസ്റ്റും കൂടും.
ഇത്രയും വലിയൊരു തുക ഞാൻ ഒറ്റയ്ക്കല്ല തീരുമാനിക്കേണ്ടത്.
ഒരു കാര്യം, ഇതിൽ ബാർഗൈനിങ് ഇല്ല. മൂന്ന് ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും കോണ്ടാക്ട് ചെയ്യും. മുഴുവൻ തുകയും അഡ്വാൻസായി കിട്ടണം. That too in cash.
എന്താ നിങ്ങളുടെ പേര്?
ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടി ഗോമസ് എന്ന് വിളിക്കാം.
ശരി മിസ്റ്റർ ഗോമസ്, തെറ്റിദ്ധരിക്കരുത്, തുറന്നു ചോദിക്കുകയാണ്. ഇത്രയും വലിയൊരു തുക ഒരു രേഖയുമില്ലാതെ നിങ്ങളെ ഏൽപ്പിക്കണം. നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു വിവരവുമില്ല. പൈസയും വാങ്ങി നിങ്ങൾ കടന്നു കളഞ്ഞാൽ?
ഒന്നര കോടി രൂപ എന്ത് വിശ്വാസത്തിലാണ് നിങ്ങൾ അവരെ ഏൽപ്പിച്ചത്? എന്ത് രേഖയുണ്ടായിരുന്നു? എന്നിട്ടെന്താ സംഭവിച്ചത്? ഏതായാലും ഞാൻ അത്രയും വഷളനല്ല. ഞാൻ ഇതിന്റെ ഇരട്ടി ചോദിച്ചാലും നിങ്ങൾ തരും. നിങ്ങളുടെ അത്യാവശ്യം എനിക്കറിയാം. തിരിച്ചൊന്ന് ചോദിക്കട്ടെ, സംഭവത്തിന് ശേഷം നിങ്ങൾ കൈമലർത്തിയാൽ ഞാനെന്തു ചെയ്യും? Better you take the risk.
Mister Gomez, ഈ ഡീല് നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഓപ്പറേഷൻ ഏത് രീതിയിലായിരിക്കും? What's your plan?
That is none of your business.
Sit here. Ah. Excuse me, I want one room.
We have no one room, only double room.
Darling, they have no one room, only double room.
Take that.
Give that.
Three hundred rupees advance.
Darling, they want three hundred rupees advance.
Give it.
I will give you.
What? No tips. Go. ഗോഡാ. ഹോ, എന്തൊരു ചൂട്, വല്ലാത്ത ഉഷ്ണം. മോളാ ഫാൻ ഒന്നിട്ടേ. മോളെ, അപ്പച്ചനെ പുറത്തൊക്കെ ഒന്ന് നോക്കിയിട്ട് വരട്ടെ.
ദേ, സൂക്ഷിച്ചു വേണം, അബദ്ധമൊന്നും കാണിക്കരുതേ.
നീ സമാധാനായിട്ടിരിക്കി, ദൈവത്തിനോട് പ്രാർത്ഥിക്ക്. ഹലോ.
നിങ്ങളോടെല്ലാം ചോദിച്ചിട്ട് തന്നെയാണ് ഞാനിത് ഏർപ്പാട് ചെയ്തത്. എന്നിട്ട് ഇപ്പോഴെന്താ ആരും ഒന്നും മിണ്ടാത്തത്?
ഞാനില്ല, ഞാനിതിന് കൂട്ടു നിൽക്കില്ല.
ഇപ്പോഴില്ലെന്നോ? പിന്നെ എന്ത് ചെയ്യണം? ഒന്നര കോടി രൂപ എണ്ണി വാങ്ങിച്ചപ്പോ ഈ അറപ്പൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. നിങ്ങൾക്ക് എന്നോട് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. ഞാൻ എത്ര പേരോട് സമാധാനം പറയണമെന്ന് അറിയാമോ?
ഇവിടെ ആരും ആർക്കും വാക്കൊന്നും കൊടുത്തിട്ടില്ല. ഇന്ന ഇന്നതൊക്കെ ചെയ്തോളാമെന്ന്. ബിസിനസ് ആയാലാവും, നട്ടോണ്ടാവും.
തന്തയില്ലേ പറയുന്നു. താൻ ഒന്ന് മനസ്സിലാക്കിക്കോ, എനിക്കിനി ഇടവും വലവും ഒന്നും നോക്കാനില്ല. എല്ലാം നശിച്ച് മുങ്ങി നിൽക്കുന്ന സമയമാണ്. ഇപ്പൊ തീരുമാനിക്കണം നിങ്ങൾ എല്ലാവരും എന്നോടൊപ്പം ഉണ്ടാവുമെന്ന്. ഇല്ലെങ്കിൽ കൊടുത്താൽ തിരിച്ചു വാങ്ങിക്കാൻ എനിക്കറിയാം.
നമ്മൾ തമ്മിൽ എന്തിനാണ് ഒരു കച്ചറ?
എല്ലാത്തിനും സമാധാനം ഉണ്ടാക്കാം. ഇരിക്കേ.
ബഹളം വെച്ച കാര്യമല്ലോ നടക്കുവോ?
Okay okay, I am sorry. ഒരു നിമിഷം ഞാൻ എന്നെ തന്നെ മറന്നുപോയി.
ഇരുപത് ലക്ഷം രൂപ അതിപ്പോ എവിടെ നിന്നുണ്ടാക്കും?
ഇപ്പൊ തന്നെ വിശ്വ എത്ര ലക്ഷം മുടക്കി, ഇനി ഒരു ഇരുപത് ലക്ഷം മുടക്കാന്ന് പറഞ്ഞാൽ
ആവശ്യം എന്റേതാണല്ലോ. ഈ കാശ് ഞാൻ തന്നെ മുടക്കാം. പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. കെ ജി ആർ മരിച്ചാൽ കഴുത്തുമുട്ട മുഖ്യമന്ത്രിയാകരുത്.
പിന്നെ
കൈമൾ സാർ മുഖ്യമന്ത്രിയാവണം.
തെറ്റിദ്ധരിക്കണ്ട. കഴുത്തുമുട്ടം മുഖ്യമന്ത്രിയായാൽ ജനങ്ങൾക്ക് സംശയമുണ്ടാവും. കഴുത്തുമുട്ടവും കെ ജി ആറും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം എല്ലാവർക്കും അറിയാവുന്നതാണ്. കൂടാതെ കെ ജി ആർ കഴിഞ്ഞാൽ പാർട്ടിയിൽ ക്ലീൻ ഇമേജ് ഉള്ളത് പ്രസിഡന്റാണ്. നമ്മളത് എക്സ്പ്ലോയിറ്റ് ചെയ്യണം. ഇത് എന്റെ മാത്രം അഭിപ്രായമല്ല, എന്നെ സഹായിക്കാവുന്ന ഏറ്റവരുടെയും കൂടെ തീരുമാനമാണ്.
അപ്പൊ ഞാനോ?
മുഖ്യമന്ത്രി ഒഴിച്ചു മറ്റെന്ത് വേണമെങ്കിലും ആകാം.
അതിന് ഞാനൊരു എം എൽ എ പോലും അല്ലല്ലോ.
അതൊരു പ്രശ്നമാണ്. ആറ് മാസത്തിനകം എവിടെ നിന്നെങ്കിലും ജയിച്ചാ പോരെ? എന്തു പറയുന്നു? ശരി, നിങ്ങളുടെ മൗനം സമ്മതമായി കരുതുന്നു. നമ്മൾ തീരുമാനിച്ചതിൽ നിന്ന് ഇനി അണുവിട വ്യത്യാസമില്ല. നമ്മൾ തമ്മിൽ കൂടിക്കാഴ്ചയുമില്ല ഇത് കഴിയുന്നതുവരെ. ഒരു കാര്യം ആരും മറക്കരുത്, ഇതിൽ ഉത്തരവാദിത്വം എല്ലാവർക്കും ഒരുപോലെയാണ്.
വാടോ.
വാ വാ, വേഗം നടക്കടി. കേറത്. Brother brother brother, excuse me, very hot, some water.
Room clean ചെയ്യണം സായിപ്പേ.
Very hot, some water please. Go. ഇങ്ങോട്ട് വന്നേ.
എന്തു പറ്റി?
ഒരു റൂം പോയി തെണ്ടി വന്നു ഇപ്പോ. ഓ, എന്തായി? ഒന്നുമില്ലേ?
കുറെ കാലി ഗ്ലാസും കപ്പലണ്ടിത്തോടും മാത്രം.
ഓ, മാന്യമായിട്ട് ജോലി ചെയ്യാൻ പറ്റില്ലെന്ന് വെച്ചാൽ എന്റെ അമ്മേനെ പിണ്ടം വെക്കാൻ.
നമുക്ക് അടുത്ത മുറിയിലൊന്ന് നോക്കിയാലോ?
ഇപ്പൊ വേണ്ട, കുറച്ച് കഴിയട്ടെ.